ഹലോ, ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണല്ലോ നമ്മുടെ rosemary. എല്ലാവരും വാങ്ങി ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ rosemary വെച്ചിട്ട് ഒരു കിടിലം ഒരു ലിക്വിഡ് ഉണ്ടാക്കാം, നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും താരൻ മാറാനൊക്കെ rosemary സൂപ്പറാണ്. അപ്പോൾ ഞാൻ കുറച്ച് rosemary ഇവിടെ വാങ്ങിയിട്ടുണ്ട്. ഇത് വാങ്ങിച്ചിട്ട് കുറച്ച് നാളായി. ഞാനിത് മീഷോന്നാണ് വാങ്ങിയത്. ഏകദേശം ഒരു 176, 130 ആ ഒരു വിലയൊക്കെ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡ്രൈഡ് ലീഫാണ് എനിക്ക് കിട്ടിയത്. ഫ്രഷ് ആയിട്ടുള്ളതല്ല, ഡ്രൈഡ് ആയിട്ടുള്ള ലീഫാണ്. ഈ ഒരു സ്ട്രക്ചറായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത് ഉലുവയും കൂടെയാണ് കേട്ടോ. വറുക്കാത്ത നമ്മുടെ ഫ്രഷ് ഉലുവയാണ് ഇത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഉലുവയും അതുപോലെ തന്നെ ഒരു സ്പൂൺ റോസ്മേരിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിത് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഇത് തീരുമ്പോൾ അടുത്തത് ഉണ്ടാക്കിയാൽ മതി. അതിനുശേഷം നമ്മളിതിലേക്ക് 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇനി നമ്മളിതിനെ നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. ഈ 2 ഗ്ലാസ് വെള്ളം ചുരുങ്ങി 1 ഗ്ലാസ് ആവുന്നത് വരെ നമ്മളിതിനെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളിതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പിന്നെ ഇതിനെ തിളപ്പിക്കാനുള്ളത്. കാരണം ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങണം. നമ്മൾ വെറുതെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചാൽ ഇത് വെറുതെ അങ്ങ് വറ്റിപ്പോകത്തേ ഉള്ളൂ, ഇതിൻ്റെ സത്തൊന്നും ഇറങ്ങത്തില്ല. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ തിളച്ചൊക്കെ വന്ന സമയത്ത് ഒരു ഗ്ലാസ്സൊക്കെ ആയ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് അരിച്ചെടുത്തിട്ട് വെച്ചേക്കുവാണ്. ഇത് കട്ടൻ ചായയൊന്നും അല്ല കേട്ടോ, നമ്മുടെ റോസ്മേരിയും ഉലുവയും കൂടി തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. ഇത് നമ്മളൊരു സ്പ്രേ ബോട്ടിലിനകത്താക്കി വെച്ച ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നിട്ട് തല നല്ല ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ തലയിൽ നല്ല പോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. മുടിയിലല്ല, നമ്മുടെ സ്കാൽപ്പിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഒരിക്കലും നനഞ്ഞിരിക്കുന്ന മുടിയിൽ ഇത് അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മുടെ തല നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മുടി കെട്ടി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പോൾ സൂപ്പറാണ്, നല്ല റിസൾട്ടാണ്. നമ്മൾ അടുപ്പിച്ചൊരു 2 ആഴ്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിടിലം റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ പമ്പ കിടക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ബാക്കിയെടുത്ത ഈ സത്തുണ്ടല്ലോ, മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഇത് നമ്മുടെ ഹെയർ മാസ്ക് ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇതും സൂപ്പറാണ്, കാരണം ഇനിയും ഇതിനകത്ത് ഗുണങ്ങളുള്ളതുകൊണ്ട് ഇതും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ടൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. ബൈ.